ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ പുറത്ത് പോകാൻ വേണ്ടി ഫൗണ്ടേഷൻ ഇടാൻ നോക്കിയപ്പോഴത്തേക്കും ഫൗണ്ടേഷൻ തീർന്നിരിക്കുന്നു. മിക്കപ്പോഴും നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ആവും. അപ്പോൾ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഫൗണ്ടേഷൻ തയ്യാറാക്കാൻ ആദ്യം വേണ്ടത് നമുക്ക് ടാൽക്കം പൗഡറാണ്. ഈ ടാൽക്കം പൗഡർ നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പത്ത് രൂപയുടെ കുട്ടിക്കൂറ പൗഡറാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂണോളം പൗഡർ ഞാൻ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ക്വാണ്ടിറ്റി എത്രത്തോളം വേണമോ അതനുസരിച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസ് ക്രീമാണ്. ഞാൻ എടുത്തിരിക്കുന്നത് പോൺസിൻ്റെ മോയ്സ്ചറൈസർ ക്രീമാണ്. ഒരു സ്പൂണോളം മോയ്സ്ചറൈസ് ക്രീം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മോയ്സ്ചറൈസ് ക്രീം ഇല്ലെങ്കിൽ അലോവേര ജെല്ലാണേലും മതിയാവും. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി ഒരു നുള്ളോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോമ്പാക്റ്റിക് പൗഡറാണ്. കോമ്പാക്റ്റിക് പൗഡർ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കോമ്പാക്റ്റ് പൗഡർ ഇല്ലെങ്കിൽ നമ്മുടെ ഷെയ്ഡ് അനുസരിച്ച് കൊക്കോ പൗഡറോ കോഫി പൗഡറോ ചേർത്ത് കൊടുക്കാം. കോമ്പാക്റ്റ് പൗഡർ സ്വല്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട റോസ് വാട്ടറാണ്. അത് അര സ്പൂണോളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഈ റോസ് വാട്ടർ കൊണ്ട് തന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ചേർത്ത് മിക്സ് ചെയ്താൽ നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് റോസ് വാട്ടറാണ് നല്ലത്. ഇതിനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് റോസ് വാട്ടറും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഫൗണ്ടേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഇതുപോലൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. ഇതിനി ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് കാണിക്കാം. ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫൗണ്ടേഷനാണ്. നമ്മൾ ഫൗണ്ടേഷൻ ഇടുമ്പോൾ തന്നെ ഇത് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്. ഫേസ് ഫുള്ളായിട്ട് നല്ലൊരു കവറേജ് കിട്ടുന്നുണ്ട്. ചിലവ് കുറഞ്ഞ രീതിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫൗണ്ടേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.